ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിനെ വീണ്ടും സംശയിച്ചിട്ട് സരയു അങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. മനോഹർ ഒരു വിധത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് അവളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സരയു അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഈ നിൽക്കുന്നത് നിങ്ങൾ പറയുന്നത് പോലെ ഒരാണാണെങ്കിൽ ആ ആണിനെ എനിക്ക് ബോധ്യപ്പെടുത്തി തരണം എന്ന് തന്നെയാണ് നമ്മുടെ സരയു പറയുന്നത്. അങ്ങനെ മനോഹറിന് വേറെ ഒരു നിവൃത്തിയുമില്ലാതെ നേരെ കിരണിനെ വിളിച്ചിട്ട് ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെടുകയും കല്യാണിയും കിരണും കൂടിയിട്ട് മനോഹറിനെ കാണുകയും അങ്ങനെ മനോഹർ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം, നേരിട്ട് വരുണിനോട് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുൺ അത് സമ്മതിക്കില്ല, നിങ്ങൾ പറഞ്ഞ അനുസരിക്കും എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ ശരി, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടുമല്ല, നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടല്ല, അവൾ ആ സരയു അവൾക്ക് ഇത്തിരി അഹങ്കാരം ഇപ്പോഴും കൂടുതൽ തന്നെയാണ്, അവൾ അഹങ്കാരത്തിനൊരു കുറവുമില്ല, അതുകൊണ്ട് നിന്നെ ഞങ്ങളൊന്ന് സഹായിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സരയുവിനെയും കൂട്ടിയിട്ട് മനോഹർ നേരെ വരുണിന്റെയും വന്ദനയുടെയും അരികിലേക്ക് പോവുകയാണ്. അങ്ങനെ അവർ കാണുമ്പോൾ മുന്നേ പരിചയമുള്ളതുപോലെ ആ എന്താണ്ടാ വിശേഷമൊക്കെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്താ നീ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത് എന്നിങ്ങനെ വരുൺ ചോദിക്കുമ്പോൾ നമ്മുടെ മനോഹർ പറയാണ്, അത് വേറൊന്നല്ല, ദേ ഇവൾക്ക് വലിയൊരു സംശയം, നീയും ഞാനുമായിട്ടുള്ള ഫോട്ടോ ഇവൾ കണ്ടായിരുന്നു, നീ പെൺവേഷം കെട്ടിയിട്ടുണ്ടായിരുന്ന ഫോട്ടോ ഇല്ലേ, അന്ന് നമ്മൾ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നീ പെൺവേഷം കെട്ടിയില്ലേ, ആ ഫോട്ടോ കണ്ടപ്പോൾ തുടങ്ങി ഇവൾക്ക് സംശയം, അത് ഒന്ന് സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഞാൻ വിളിച്ചു വരുത്തിയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിത പറയുകയാണ്, ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്, പിന്നെ തന്നെയല്ല ഇതെൻ്റെ ഹസ്ബൻഡ് വരുൺ, ഈ അദ്ദേഹം ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പെൺവേഷം കെട്ടാറുണ്ട്, അങ്ങനെ എടുത്ത ഫോട്ടോ ആയിരിക്കും എന്നിങ്ങനെ നിത പറയുകയാണ്. അപ്പോൾ നമ്മുടെ സരയുവിന് എല്ലാ സംശയവും തീർന്നു, സരയുവിന് വിശ്വാസമാണ്. സരയു പറയുന്നുണ്ട്, അതെ ഞാൻ അതേലേ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്നാ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കൊന്നും വന്നില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് മനോഹർ. അപ്പൊ പറയാണ്, പിന്നെ അടുത്ത ബന്ധുക്കളുടെ വീട്ടിൽ പോലും പോകാൻ സമയം കിട്ടിയിട്ടില്ല, അതുപോലും പോയിട്ടില്ല, ഞാൻ വരാടാ എന്നിങ്ങനെ മനോഹറിനോട് പറയുമ്പോൾ എന്നാൽ ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞ് സരയു മനോഹറും പോവുകയാണ്. അങ്ങനെ സരയു കാറിൽ വെച്ച് മനോഹറിനോട് താൻ സംശയിച്ചതിന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ തെറ്റൊക്കെ ഏറ്റു പറയുകയാണ്. അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇങ്ങനെ സംശയിക്കാതിരുന്നാൽ മതി മോളൂ എന്ന് പറയുന്നുണ്ട്. കല്യാണിയും കിരണും അനുവദിക്കാതെ മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങൾ നമ്മുടെ സരയു അറിയുന്നില്ല. സരയുന് ഇപ്പോഴും കല്യാണിയെയും കിരണിനൊക്കെ കൊല്ലണമെന്നൊരൊറ്റ വാശിയോട് കൂടി നടക്കുകയാണ്. എന്തായാലും അവർ തീരുമാനിക്കുന്നത് വരെ മനോഹർ അവളുടെ ഭർത്താവായി തുടരുകയും അതുപോലെ തന്നെ അവളുടെ സ്വത്തുക്കൾ കുറച്ചുകൂടി പണം കൂടി അവളുടെ കയ്യിലുണ്ട്, അതും കൂടി അവൻ വാങ്ങിച്ചെടുക്കട്ടെ, എന്നിട്ട് അവള് ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ എത്തട്ടെ എന്ന് കരുതി തന്നെയാണ് കല്യാണിയും കിരണും ഈ ഒരു തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും അവരെ സ്നേഹിക്കുന്ന എല്ലാവരെയും അവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തിന് നമ്മുടെ പ്രകാശനെ പോലും അയാൾക്കൊരു ഊന്നുവടിയും അതുപോലെ കുറച്ച് പൈസയും കൊടുത്തിട്ട് തന്നെയാണ് കല്യാണി ആ ഹോസ്പിറ്റലിൽ നിന്നും അതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തിട്ടാണ് കല്യാണി ചെയ്യുന്നൊക്കെയുണ്ട്. എന്തായാലും പ്രകാശൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവനാണെങ്കിലും കയ്യിലൊരു ഊന്നുവടിയും അതുപോലെ തോളിലൊരു സഞ്ചിയും ഒക്കെ ഇട്ടിട്ട് ശരിക്കും ഒരു ഭിക്ഷക്കാരനെ പോലെ ഇങ്ങനെ റോട്ടിലിങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു സഹായത്തിന് ഒരാൾ പോലും ആശ്രയമില്ലാതെ നരകിക്കുന്ന ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.